റസൂല് തങ്ങളെ ഇടനെഞ്ചിനുള്ളിലായി ചേർത്തു വെച്ചു ഇഷ്ക് തീർത്ത ലോകമേ, ലോകമേ.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله، أما بعد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹൃദയത്തിന് മാണിക്യത്തിൻ്റെ മലരുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവി വന്നെത്തുകയാണ്. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് തിരുപ്പിറവി. തിരുനബി നമുക്ക് എല്ലാ ആശ്വാസവും നൽകുന്ന മുത്തു ഹബീബാണ്. ലോകത്തിൻ്റെ സമാധാന പ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശങ്ങൾ നമുക്ക് എപ്പോഴും അഭയം തന്നെയാണ്. എല്ലാ വർഷത്തിലും ക്രസന്റ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒത്തൊരുമിച്ച് നടത്തുന്ന വിളംബര റാലി പ്രോട്ടോക്കോളിൻ്റെയും കോവിഡിൻ്റെ പ്രശ്നങ്ങളുടെയും കാരണത്താൽ ഇപ്രാവശ്യം നടക്കാതെ പോകുന്നതിൽ സങ്കടമുണ്ട്. ഈ സന്ദർഭത്തിൽ പരിശുദ്ധമായ റബീഇൻ്റെ വിളംബരം അറിയിച്ചുകൊണ്ട് നിങ്ങളോട് ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ നേർവഴിയും ഋജുപാതയും വരച്ചു കാണിച്ചു ജീവിച്ചു കാണിച്ചു തന്ന മഹത്തായ മാതൃകയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. കുട്ടികളോടും സ്ത്രീകളോടും സമൂഹത്തോടും യുവാക്കളോടും വൃദ്ധരോടും യുവതികളോടുമെല്ലാം ഏറ്റവും നല്ല ജീവിതമാർഗം കുറഞ്ഞ വർഷക്കാലം കൊണ്ട് മാതൃകായോഗ്യമായ നിലയിൽ സമർപ്പിക്കുവാൻ ഹബീബായ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സാമൂഹികമായ കടപ്പാടുകളും കടമകളും അവിടുന്ന് ജീവിതത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വൈവാഹിക ജീവിതത്തിൻ്റെ സുന്ദരമായ സന്ദേശം അവിടുന്ന് വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. സാമൂഹികമായ സഹകരണങ്ങളും മറ്റും തിരുനബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലും മുത്തു ഹബീബിൻ്റെ പ്രകീർത്തനങ്ങൾ നടക്കണം. ചെറിയ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ആദ്യത്തെ വാചകങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചായിരിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് മാത്രം പഠിച്ചാൽ പോരാ, ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മാതൃകകളും അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആ ഒരു നിലയിലാണ് നാം നമ്മുടെ ജീവിതത്തെ കൊണ്ടു നടക്കേണ്ടത്. സമാധാനമുള്ള കുടുംബജീവിതം നയിക്കുന്നതിന് വേണ്ടി ഭാര്യയും ഭർത്താവും ഒത്തൊരുമിക്കണം. കുട്ടികൾക്ക് മാതൃകയായി ജീവിക്കാൻ അവർക്ക് സാധിക്കണം. അത് അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുത്തെ പത്നിമാരുടെ ജീവിതത്തിലൂടെ നമുക്ക് വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്.
വീട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും സമാധാനത്തിൻ്റെ ഗേഹമാവണം. സ്നേഹം മക്കൾക്ക് നൽകണം. നമ്മളിൽ നിന്ന് സ്നേഹം കിട്ടാതിരിക്കുമ്പോൾ കുട്ടികൾ മറ്റു പലരിൽ നിന്നും സ്നേഹം പിടിച്ചെടുക്കാൻ ശ്രമിക്കും. അത് പിന്നീട് തെറ്റായ ബന്ധങ്ങൾക്കും അപചയങ്ങൾക്കും കാരണമായി തീരും. കുട്ടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് അവർക്ക് ഒരു ആശ്രയം, ഒരു തലോടൽ അനിവാര്യമാണ്. അവർക്കൊരു ചുംബനം ആവശ്യമാണ്. അവർക്ക് പ്രശ്നങ്ങൾ കേൾക്കുവാൻ ഒരു കൂട്ടുകാരനെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയെ ആവശ്യമാണ്. ആ കൂട്ടുകാരനും കൂട്ടുകാരിയും വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയുമാവണം. അവർക്കാവശ്യമായ സ്നേഹം നമ്മളിൽ നിന്ന് തന്നെ കിട്ടണം. ഏതു കാര്യങ്ങളും വീട്ടിൽ വന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ മക്കൾക്കുണ്ടാവണം. വാപ്പാനോടും ഉമ്മാനോടും എന്തു പറയുന്നതിനും ബേജാറാവരുത്. ആ നിലയിൽ വളർത്തിക്കൊണ്ടുവന്നാൽ നല്ലതേ അവർ നമ്മളോട് സംസാരിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നാം നീങ്ങിയാൽ നല്ല വസ്ത്രങ്ങളെ അവർ അണിയുകയുള്ളൂ. അവരുടെ സ്നേഹത്തിനനുസരിച്ച് നാം സ്നേഹം കൊടുത്താൽ നല്ല വർത്തമാനമേ അവർ പറയുകയുള്ളൂ. അങ്ങനെ നല്ല ഒരു കുടുംബത്തെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. പഠനരംഗത്ത് കുട്ടികൾ മികവുറ്റവരാകണം. മികവ് തെളിയിക്കേണ്ടത് ജീവിതശൈലിയിലെ ചേഞ്ചിങ് കൊണ്ടാണ്. പ്രഭാത നേരത്ത് കുട്ടികൾ ഉണരണം. ആ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും വീട്ടിലുണ്ടാവണം. അപ്പോൾ അവരെക്കാൾ മുന്നേ അവരുടെ രക്ഷിതാക്കൾ ഉണരണം. വീടുകളിൽ പ്രാർത്ഥനകൾ ഉണ്ടാവണം. ദുആ നടക്കണം. കുട്ടികൾക്ക് മുത്തുനബിയെക്കുറിച്ച് കഥകൾ പറഞ്ഞു കൊടുക്കണം. എന്തിനാണ് കഥകൾ പറയുന്നത്? പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മനുഷ്യർ വലിയ സങ്കീർണമായ ഘട്ടത്തിലാണല്ലോ ഉള്ളത്. നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ അനുഭവത്തിലും സ്പർശനത്തിലും കണ്ടെത്താൻ പറ്റാത്ത കൊറോണ വൈറസിനെ വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എങ്കിൽ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാം. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവാണ്, നിയന്ത്രണങ്ങളാണ് പ്രപഞ്ചത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വിഷയം നമുക്ക് പഠിപ്പിച്ചു മനസ്സിലാക്കി തന്നത് പ്രവാചകന്മാരാണ്. പ്രവാചക തിരുമേനി അതിൽ അത്യുന്നതനാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, മക്കൾ എല്ലാം കുട്ടികൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കണം. അതെന്തിനാണ്? മാ നുസബ്ബിതു ബിഹി ഫുആദക്, നമ്മുടെ ഹൃദയത്തിന് സ്ഥൈര്യം ഉണ്ടാവാനാണ്. ജീവിതത്തിൽ നമുക്കൊരു നേതാവുണ്ട് എന്നറിയുമ്പോഴാണ് പോരാടാൻ സേനാനായകൾക്ക് ധൈര്യമുണ്ടാവുക. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മക്കൾക്ക്, കുടുംബത്തിനും സമൂഹത്തിനും ധൈര്യം നൽകുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ധൈര്യത്തെ ഉണ്ടാക്കിയെടുക്കണം. നല്ല ശീലങ്ങൾ വളർത്തണം, നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, നല്ല വാർത്തകൾ വായിക്കണം, നല്ല വർത്തമാനം പറയണം. അങ്ങനെ നല്ല ഒരു കൂട്ടുകെട്ടിലേക്ക് എത്തുമ്പോൾ കാരുണ്യത്തിൻ്റെ മഹാകടലായ തിരുനബിയുടെ കാരുണ്യം നമുക്ക് ലഭിക്കും. ആ നിലയിൽ സത്യമായ നല്ല ജീവിതം നയിക്കുവാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പരിശുദ്ധമായ റബീ മാസത്തിൻ്റെ വിളംബരം അറിയിക്കുന്നതോടൊപ്പം മധുരം നൽകിയും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചും കുടുംബ ബന്ധങ്ങൾ നിലനിർത്തിയും നാം ഈ ആഘോഷത്തെ സന്തോഷകരമാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.